biggboss season6 മലയാളത്തിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രേക്ഷകർ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ wild card എൻട്രി എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. 6 പേരും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറെ ഒരു ശ്രദ്ധേയമായിട്ടുള്ളൊരു വരവാണ് ഇദ്ദേഹത്തിന്റെ കേട്ടോ. DJ ആയിട്ടുള്ള simin ബെഞ്ചമിൻ എന്നാണ് പേര്. അപ്പോൾ എന്തായാലും ഇവര് വന്നതിന് ശേഷം ലാലേട്ടനുമായിട്ട് സംസാരിക്കുന്നുണ്ട്, മറ്റ് കണ്ടസ്റ്റൻസ് വന്ന പോലെയൊക്കെ കാര്യമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ വലിയ ഓവർ കോൺഫിഡൻസ് ഒന്നും ഇദ്ദേഹം കാണിക്കുന്നില്ല എന്നുള്ള കേട്ടോ. ഇപ്പൊ നന്ദന വന്നു, നന്ദനൊക്കെ തള്ളി മറിക്കുമായിരുന്നു. നന്ദന, അഭിഷേക് ഇവരൊക്കെ വന്നത് നമ്മൾ കണ്ടതാണ്. എന്നാലും ഇയാൾ പറയുന്നത് ഫൺ എലമെന്റ് കുറവാണ് എന്നാണ് കേട്ടോ. ഇപ്പോ ഹൗസിൽ ഫൺ എലമെന്റ്സ് കുറവാണ്, അപ്പൊ അത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും എന്നാണ് പറഞ്ഞത്. സിമ്പിളായിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പൊ ലാലേട്ടൻ തിരിച്ച് ചോദിക്കുന്നുണ്ട്, എന്നാലും ചില കുത്തിത്തിരിപ്പ് കാര്യങ്ങൾ, ഫണ്ണ്, തമാശ ഇതൊക്കെ ഉണ്ടാവുമല്ലേ എന്നൊക്കെ ചോദിക്കണം. അപ്പൊ അതിനൊക്കെ ചിരിച്ചോണ്ട് ഉത്തരം പറയുന്നുണ്ട്. എന്നാലും ഓവർ കോൺഫിഡൻസ് ഇദ്ദേഹം കാണിക്കുന്നില്ല കേട്ടോ. ഇനി ഹൗസിൽ വന്നാൽ എന്താവും, എങ്ങനെ ഇരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാവുന്നതാണ്. എന്തായാലും ഇദ്ദേഹത്തിലൊരു പ്രത്യേകത തോന്നുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹത്തെ കുറിച്ചുള്ള നിങ്ങളുടെ എന്താ അഭിപ്രായം താഴെ അറിയിക്കട്ടോ. അപ്പോൾ വരും എപ്പിസോഡുകളിൽ പുതിയ പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.